മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ കേസെടുക്കണമെന്ന ഹർജിയിൽ വിധി 19-ന്. വിധിപ്പകർപ്പ് തയ്യാറാക്കി കഴിയാത്തത് ചൂണ്ടിക്കാട്ടിയാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതി വിധി പറയുന്നത് മാറ്റിയത്. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, മകൾ ടി വീണ എന്നിവർക്കെതിരായ മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ ഹർജിയിൽ വിധി പറയുന്നത് ഈ മാസം 19-ലേക്ക് മാറ്റി. വിധിപ്പകർപ്പ് തയ്യാറാക്കി കഴിയാത്തത് ചൂണ്ടിക്കാട്ടിയാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതി വിധി പറയുന്നത് മാറ്റിയത്. മാസപ്പടി ലഭിച്ചതിൽ മുഖ്യമന്ത്രിക്കും മകൾ ടി വീണയ്ക്കുമെതിരെ കേസെടുക്കണമെന്നാണ് ഹർജിയിലെ ആവശ്യം. വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടണമെന്ന മുൻ ആവശ്യത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസം മാത്യു കുഴൽനാടൻ പിന്മാറിയിരുന്നു. കോടതി നേരിട്ട് അന്വേഷിച്ചാൽ മതിയെന്നാണ് മാത്യുവിന്റെ പുതിയ ആവശ്യം. കരിമണൽ ഖനനത്തിനായി CMRL കമ്പനിക്ക് അനുമതി നൽകിയതിന് പ്രതിഫലമായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണയ്ക്ക് മാസപ്പടി ലഭിച്ചുവെന്നാണ് ഹർജിയിൽ മാത്യു കുഴൽനാടൻ ആരോപിക്കുന്നത്. മുഖ്യമന്ത്രി, വീണ വിജയൻ എന്നിവരുൾപ്പെടെ ഏഴുപേർക്കെതിരെയാണ് മാത്യു ഹർജി ഫയൽ ചെയ്തത്. തോമസ് ഐസക്കിനെ വിടാതെ ED. KIIFB masala bond കേസിൽ ഹൈക്കോടതിയിൽ അപ്പീൽ. കിഫ്ബി മസാല ബോണ്ട് കേസിൽ ഈ ഘട്ടത്തിൽ തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യേണ്ടതില്ല എന്ന സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ ED ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. ഐസക്കിന് ഇളവ് നൽകിയത് തെറ്റായ നടപടിയാണെന്ന് ED ആരോപിച്ചു. മസാല ബോണ്ട് കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് സമൻസ് അയച്ച ED നടപടിയെയാണ് തോമസ് ഐസക്കും കിഫ്ബി ഉദ്യോഗസ്ഥരും ചോദ്യം ചെയ്തത്. ED കൈമാറിയ വിവരങ്ങൾ പരിശോധിച്ചു. പക്ഷെ നൽകിയ വിവരങ്ങൾ വെളിപ്പെടുത്താൻ ഇത് ശരിയായ ഘട്ടമാണെന്ന് തോന്നുന്നില്ല. എന്നിരുന്നാലും ചില ഇടപാടുകൾക്ക് വിശദീകരണം ആവശ്യമാണ്. അത് പിന്നീടുള്ള ഘട്ടത്തിൽ ചെയ്യാം. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നതിനാൽ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ അസ്വസ്ഥനാക്കുന്നത് ഉചിതമല്ലെന്നായിരുന്നു കോടതി വ്യക്തമാക്കിയത്. കേസ് പരിഗണിച്ച ജസ്റ്റിസ് TR Ravi case May 22-ലേക്ക് മാറ്റിവെച്ചു. എന്നാൽ തോമസ് ഐസക് ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്യാതെ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ലെന്നാണ് ED ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ചോദ്യം ചെയ്യൽ വൈകുന്നത് മൂലമാണ് കേസിൽ കാലതാമസം ഉണ്ടാകുന്നത്. വിഷയത്തിൽ ഡിവിഷൻ ബെഞ്ച് ഉചിതമായ തീരുമാനമെടുക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു.